ഇതന്നല്ലേ വീട്?
ജോലി കഴിഞ്ഞ് അവൾ ഇവിടെ അല്ലേ വന്ന് കയറുന്നു, അപ്പൊ ഇതായിരിക്കുമല്ലോ വീട്.
അതെ, സ്ത്രീധനത്തിന്റെ കാര്യമില്ല, ഞാൻ സംസാരിച്ചോളാം.
ഏ, സ്ത്രീധനമൊന്നും വേണ്ട.
പിന്നെ
പെണ്ണിന്റെ അച്ഛൻ പെണ്ണിന് എന്ത് കൊടുക്കും, അത് മതി എനിക്ക്.
അന്തസ്സുള്ളവൻ.
ആരാ?
വൈഷ്ണവിയുടെ അച്ഛൻ.
അതെ.
താങ്കളുടെ മോള് തന്നെയല്ലേ വൈഷ്ണവി?
ആണ്.
അതായത് വൈഷ്ണവിയുടെ അമ്മയുടെ ഭർത്താവ് തന്നെയല്ലേ താങ്കൾ?
ആണടാ.
ആ, അപ്പൊ ത്രീ സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കറക്റ്റ്. ബാ, നമുക്ക് കാത്തിരുന്ന് സംസാരിക്കാം.
എനിക്ക് പിടി കിട്ടണില്ല.
എവിടെയാ കിട്ടാഞ്ഞ്?
ഇങ്ങനെയൊക്കെയാണോ ചോദിക്കുന്നത്?
സോറി.
ഭാര്യയുടെ കൂടെ തന്നെയാണോ താമസം?
അല്ലടാ, അപ്പത്തെ വീട്ടിലെ ചന്ദ്രന്റെ ഭാര്യയുടെ അവിടെ.
സോറി,
നിനക്കൊക്കെ എന്താടാ വേണ്ടത്?
വന്ന കാര്യത്തിലോട്ട് കടക്കാം. താങ്കളുടെ മകൾ ഓഫീസിൽ പോകുന്ന വഴിക്ക് ഇവന് കണ്ട് ഇഷ്ടപ്പെട്ടു. അവളോട് പോലും ചോദിക്കാതെ നേരെ അച്ഛൻ്റെ അടുത്തൊന്നാണ് ചോദിക്കുന്നത്.
അത്രയ്ക്ക് അന്തസ്സുള്ളവരാ ഞങ്ങള്.
അല്ല, അതിനൊരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം സഞ്ജു സർ the couple days.
ചടങ്ങ് ലാഭിക്കാൻ വേണ്ടി ഞങ്ങൾ കപ്പലിന്റെ വരെ കൊണ്ടുവന്നേ മുണുങ്ങ.
ഇത് സ്ത്രീധനത്തെ കൂട്ടണം കേട്ടോ.
ആ, അതല്ല, അവള് ദുബായി പോകാൻ നിൽക്കും. അവളുടെ
ദുബായിലൊക്കെ പോയിട്ട് ഇപ്പൊ എന്ത് കിട്ടാനാ?
ഡാ, അവള് ദുബായിൽ അക്കൗണ്ടൻ്റ് ആയിട്ടാ പോകുന്നത്.
വാവ്, അക്കൗണ്ടന്റോ?
ഡാ, അവള് Skillmount നാല് മാസത്തെ ഓൺലൈൻ അക്കൗണ്ടിങ് Course കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുക.
Skillmount?
അതും വിത്ത് ഇന്റേൺഷിപ്പ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. പിന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ദുബായ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റായ കെ എച്ച് ഡി ആണ്.
ഓ,
പിന്നെ അവർ സ്റ്റുഡൻസിന് പേഴ്സണൽ മെൻറ്ററിനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, എൻ്റെ മരുമോനും ദുബായിലുണ്ട്.
ആ, അപ്പൊ സൗകര്യമായല്ലോ, കല്യാണം നമുക്ക് ദുബായ് വെച്ച് നടത്താം. അയ്വാ.
ഏ, മരുമോനെന്ന് പറയുമ്പോൾ മോളുടെ ഭർത്താവില്ലേ? ഇയാൾക്കതിന് ഒറ്റ മോളല്ലേ?
അപ്പൊ വൈഷ്ണവിയുടെ കെട്ട് കഴിഞ്ഞ്
അതല്ലേടാ നിന്റെ അടുത്തൊക്കെ പറയുന്ന ഒരു പ്രശ്നമുണ്ട് പ്രശ്നമുണ്ടെന്ന്.
അല്ല, അപ്പം മരുമോൻ്റെ അടുത്ത് പറഞ്ഞാൽ പുള്ളി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമോ?
സ്കൂളിൽ പോയ വിവരം പോലും ഇല്ലടാ, ഇറങ്ങിപ്പോടാ.
ഞങ്ങൾ കൊറോണ ബാച്ചായിരുന്നു. ബാ പോവാ.
ഇവക്ക് കഴുത്തി താലിയിട്ട് നടന്നൂടെ?